അമേരിക്കയിൽ നിന്നും വിദേശ മണ്ണിലേക്ക് മിഷണറിയായി യാത്രയായ ആദ്യ വനിത എന്ന ബഹുമതി ആൻ ജഡ്സന് അവകാശപ്പെട്ടതാണ്. ഭർത്താവായ അഡോണിറാം ജഡ്സനോടൊപ്പം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ കൽക്കട്ടയിൽ വന്ന ആൻ ബർമീസ്, സയാമീസ് ഭാഷകൾ പഠിച്ച് ബർമീസ് പെൺകുട്ടികളെ പഠിപ്പിക്കുകയും സുവിശേഷ പ്രതികളും ലഘുലേഖകളും വിവർത്തനം ചെയ്ത് സുവിശേഷീകരണത്തിൽ പങ്കാളിയാവുകയും ചെയ്തു. ഭാരതം വിട്ടു പോകണം എന്നുള്ള കൽപ്പന ലംഘിച്ചതിനാൽ അഡോണിറാം ജഡ്സൺ പതിനെട്ട് മാസം തടവ് ശിക്ഷ അനുഭവിക്കേണ്ടിയും വന്നു. എങ്കിലും ആ മിഷണറി ദമ്പതികൾ അവരുടെ സുവിശേഷ ദൗത്യ നിർവഹണത്തിൽ ബദ്ധ ശ്രദ്ധാലുക്കളായിരുന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് വേല തികച്ച് മുപ്പത്തിയാറാം വയസ്സിൽ ദൈവസന്നിധിയിലേക്ക് പറന്നുപോയ ആൻ ഒരു മനുഷ്യായുസിൽ പൂർത്തീകരിക്കേണ്ട ദൗത്യങ്ങളാണ് നിറവേറ്റിയത്. ഇന്ത്യയിൽ മിഷണറിയായി പോകുവാൻ ദർശനം ലഭിച്ച അഡോണിറാം ജഡ്സൺ ആയിരത്തി എണ്ണൂറ്റി എട്ടിൽ ആൻഡോവാർ തിയോളജിക്കൽ സെമിനാരിയിൽ നിന്നും വേദപഠനം പൂർത്തിയാക്കി മിഷണറിയായി പോകുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ ബോസ്റ്റണിൽ തന്നെ ബ്രൗൺ യൂണിവേഴ്സിറ്റിയുടെ ട്യൂട്ടറായും ബോസ്റ്റണിലെ ഏറ്റവും വലിയ സഭയുടെ പാസ്റ്ററായ ഡോക്ടർ ഗ്രിഫിന്റെ അസിസ്റ്റന്റ് പാസ്റ്ററായും പ്രവർത്തിക്കുവാനുള്ള അവസരമുണ്ടായി. അദ്ദേഹത്തിന്റെ അമ്മയും സഹോദരിയും ഇതിന് വളരെ താല്പര്യത്തോടെ പിന്തുണയും നൽകി. എന്നാൽ ജഡ്സന്റെ തീരുമാനം മറ്റൊന്നായിരുന്നു. സുവിശേഷം കടന്നു ചെന്നിട്ടില്ലാത്ത ഇന്ത്യയിലേക്ക് പോവുക. ആയിരത്തി എണ്ണൂറ്റി പത്തിൽ ചില യുവ മിഷണറിമാർ ബ്രാഡ്ഫോർഡിലുള്ള ജോൺ ഹാസൽട്ടിന്റെ വീട്ടിൽ വെച്ച് ഒരു അത്താഴ വിരുന്ന് നടത്തി. അതിലേക്ക് യുവ മിഷണറിമാരെ ക്ഷണിക്കുകയും ചെയ്തു. ജഡ്സണും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഹാസൽട്ടിന്റെ മകൾ ആൻ അന്ന് ഇരുപത് വയസ്സുള്ള സുന്ദരിയായ യുവതിയായിരുന്നു. സുവിശേഷ വേലയ്ക്കായി സമർപ്പണമുള്ള ആൻ ജഡ്സന്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചു. ഒന്നിച്ചുള്ള ജീവിതം ദൈവത്തിന് പ്രസാദകരമാം വിധം പ്രയോജനപ്പെടുത്തുവാനാകുമെന്ന് ഗ്രഹിച്ച അവർ വിവാഹിതരാകുവാൻ ആഗ്രഹിച്ചു. ലണ്ടൻ മിഷണറി സൊസൈറ്റിയുടെ മിഷണറിയായി അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് യാത്രയാക്കുവാനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായി. സുമുഖനായ ജഡ്സനെ യാത്രയയച്ചപ്പോൾ ഒരു പാസ്റ്റർ ഇപ്രകാരം ആശംസിച്ചു: ജഡ്സന്റെ ശബ്ദവും വിശ്വാസവും ഒരുപോലെ പ്രവർത്തിച്ചാൽ ഇന്ത്യയിലെ പിശാചുക്കളെല്ലാം ഓടിപ്പോവും. ഇന്ത്യയിൽ ചില മാസങ്ങൾ പ്രവർത്തിച്ച ശേഷം ജഡ്സൺ വിവാഹിതനാകുവാൻ അമേരിക്കയിലേക്ക് മടങ്ങിയെത്തി. തന്റെ മകളെ ജഡ്സന് നൽകുവാൻ സന്നദ്ധനായിരുന്ന ഡോൺ ഹസൽട്ടിനോട് ജഡ്സൺ ചോദിച്ച കാര്യങ്ങൾ ഒരു പിതാവിന് വേഗത്തിൽ സമ്മതിക്കുവാൻ കഴിയുന്ന കാര്യമായിരുന്നില്ല. അതിപ്രകാരമാണ്: അടുത്ത വസന്തകാലത്തിലേക്ക് അങ്ങയുടെ മകളെ പിരിഞ്ഞിരിക്കുവാൻ സമ്മതമുണ്ടോ? ഒരുപക്ഷെ ഈ ലോകത്തിൽ വെച്ച് ഇനിയും കണ്ടുമുട്ടുവാൻ കഴിഞ്ഞെന്നും വരികയില്ല.
അന്യനാട്ടിൽ മിഷണറി ജീവിതത്തിന്റെ കാഠിന്യവും കയ്പും അനുഭവിപ്പാൻ അവളെ പൂർണ്ണ മനസ്സോടെ വിട്ടുതരുമോ? കടലിലെ ആപത്തും ഇന്ത്യയിലെ പ്രതികൂല കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന രോഗങ്ങളും അർത്ഥങ്ങളും സർവോപരി ഒരു മിഷണറിക്കുണ്ടാകാവുന്ന എതിർപ്പുകളും പീഡനങ്ങളും മരണം പോലും അഭിമുഖീകരിക്കുവാൻ അവൾക്കും അങ്ങേക്കും വേണ്ടി സ്വർഗമഹിമ വിട്ടിറങ്ങി വന്ന കർത്താവിനു വേണ്ടി അവളെ പൂർണ്ണ സമ്മതത്തോടെ പറഞ്ഞയക്കുവാൻ തയ്യാറാണോ? ജഡ്സന്റെ സുവിശേഷ ദർശനവും മകളുടെ സമർപ്പണവും മനസ്സിലാക്കിയ ആ സുവിശേഷ സ്നേഹിയായ പിതാവ് ആ വിവാഹം നടത്തിക്കൊടുക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്ക് ശേഷം ഈ മിഷണറി ദമ്പതികൾ ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ചു. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഫെബ്രുവരി അഞ്ചിനായിരുന്നു വിവാഹം. അടുത്ത ദിവസം തന്നെ ഓർഡിനേഷനും ലഭിച്ചു. ഫെബ്രുവരി പത്തൊമ്പതിന് ഇന്ത്യയിലേക്ക് യാത്രയായി. ബർമയിലെത്തി ആത്മീയ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. മൂന്ന് തവണ ഗർഭിണിയായെങ്കിലും മക്കളെ വളർത്താനുള്ള ഭാഗ്യം ആൻ ജഡ്സന് ലഭിച്ചില്ല. ആദ്യത്തെ ഗർഭം അലസിപ്പോയി. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ജനിച്ച മകൻ റോജർ എട്ടാം മാസത്തിൽ മരണമടഞ്ഞു. പിന്നീട് ജനിച്ച മകൾ മരിയയും ആറാം മാസത്തിൽ മരിച്ചു. മരിയയുടെ മരണത്തോടടുത്ത് തന്നെ ആനും നിത്യതയിലേക്ക് യാത്രയായി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ ഒരു ചുരുങ്ങിയ സന്ദർശനത്തിന് ആൻ അമേരിക്കയിലെത്തി. ആംഗ്ലോ ബർമീസ് യുദ്ധത്തിൽ ജഡ്സൺ ജയിലിൽ അടയ്ക്കപ്പെട്ടു. വിവരമറിഞ്ഞ് ഭർത്താവിന് പിന്തുണയായി ആൻ വേഗത്തിൽ ബർമയിൽ മടങ്ങി വന്നു. അദ്ദേഹം സ്വതന്ത്രനായ ശേഷം അവർ വീണ്ടും ബർമയിൽ പ്രവർത്തനം തുടർന്നു. ബർമീസ് ഭാഷ പഠിച്ച ആൻ ബർമയിലെ കുട്ടികൾക്കായി വേദപഠന ഗ്രന്ഥങ്ങൾ രചിച്ചു. ദാനിയേൽ, യോന എന്നീ ഗ്രന്ഥങ്ങൾ ബർമീസിലേക്ക് വിവർത്തനം ചെയ്തു. തായ് ഭാഷയിലേക്ക് ദൈവവചനം പരിഭാഷപ്പെടുത്തിയ ആദ്യത്തെ പ്രൊട്ടസ്റ്റന്റ് മിഷണറിയും ആൻ തന്നെയായിരുന്നു. മത്തായിയുടെ സുവിശേഷം ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപതിൽ അവർ പരിഭാഷപ്പെടുത്തി. ജയിലുകളിൽ നിന്നും ജയിലുകളിലേക്ക് തന്റെ യാത്ര തുടങ്ങുകയായിരുന്നു. അഡോനിറാം ജഡ്സന്റെ പതിനെട്ട് മാസം നീണ്ട ജയിൽവാസകാലത്ത് ആൻ സഹിച്ച കഷ്ടപ്പാടുകൾ ഭൂമിയിൽ ഒരു സ്ത്രീക്കും സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. ഇംഗ്ലീഷുകാരും ബംഗാളികളും തമ്മിലുണ്ടായ കലാപം നിമിത്തം നിരപരാധിയായ ജഡ്സൺ ജയിലിലായി അടയ്ക്കപ്പെടുകയായിരുന്നു. മിഷണറിമാരെ ചാരന്മാരായി തെറ്റിദ്ധരിച്ച ഗവൺമെന്റ് യാതൊരു കാരണവും കൂടാതെ ജഡ്സനെ തുറുങ്കിലടച്ചു. മരണത്തടവ് എന്ന് വിവക്ഷിച്ചിരുന്ന ഈ ശിക്ഷാ നടപടി ജഡ്സന് കഠിന തടവാണ് സമ്മാനിച്ചത്. ആൻ അവരുടെ മിഷൻ ഹൗസിൽ ഫർണിച്ചറുകളിൽ കെട്ടിയിട്ട നിലയിലും പുറത്തിറങ്ങാനും വസ്ത്രം മാറാനും കഴിയാത്ത വിധം നിരീക്ഷണത്തിലും കഴിയേണ്ടതായി വന്നു. ഇരുവർക്കും പലപ്പോഴും പട്ടിണിയായിരുന്നു അനുഭവിക്കേണ്ടി വന്നിരുന്നത്. ഭർത്താവിന്റെ ദുരവസ്ഥയെപ്പറ്റി അറിഞ്ഞ ആൻ ഗവർണർക്കൊരു പരാതി നൽകുകയും കൈക്കൂലി കൊടുത്തുപോലും ആളുകളെ സ്വാധീനിച്ച് ഭർത്താവിന് ആഹാരം എത്തിക്കൊടുക്കുകയും ചെയ്തു.
ഒരിക്കൽ ജഡ്സന്റെ ജീവിതം പോലും അപായപ്പെടുത്തക്ക നിലയിൽ ചില നീക്കങ്ങളുണ്ടായി. പുതുതായി ആർമിയുടെ ചുമതലയേറ്റ ജനറലിനെ ആദരിക്കുന്നതിനായി ജഡ്സനെ വധിക്കാനാണ് പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ ജനറലിനെ രാജ്യദ്രോഹക്കുറ്റം സംശയിച്ച് തൽസ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തതിനാൽ ജഡ്സൺ രക്ഷപ്പെട്ടു. ഒന്നര വർഷത്തോളം ജയിലുകൾ മാറി മാറി പാർപ്പിക്കപ്പെട്ട ജഡ്സനെ കൂടെ കൂടെ സന്ദർശിച്ച ആൻ ഗർഭിണിയായിരുന്നപ്പോഴും മകൻ ജനിച്ച ശേഷം അവനെ കയ്യിലെടുത്തുകൊണ്ടും ഭർത്താവിന് ആഹാരവുമായി പോകുന്ന കാഴ്ച ആരുടെയും കരളലിയിക്കുന്നതായിരുന്നു. ഭർത്തൃസ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയായി ആൻ സഹിച്ച ത്യാഗവും കഷ്ടപ്പാടും പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഭർത്താവിന്റെ മോചനത്തിനായും എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് വാതിലുകൾ തോറും മുട്ടിക്കൊണ്ടിരുന്ന ഈ ധീര വനിത ഗവർണറെ പോലും സ്വാധീനിക്കത്തക്ക വിധം അവളുടെ നീക്കങ്ങൾ ശ്ലാഘനീയമായിരുന്നു. ഒടുവിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുകയും ജഡ്സൺ മോചിതനാവുകയും ചെയ്തു. ആൻ വീട്ടിലേക്ക് അയച്ചിരുന്ന കത്തുകൾ അമേരിക്കൻ ബാപ്റ്റിസ്റ്റ് മാസികയിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അവരുടെ മരണശേഷം ധ്യാന ചിന്തകളായും അവ പുനഃപ്രസിദ്ധീകരിക്കപ്പെട്ടു. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ അമേരിക്കൻ മിഷണറിയുടെ ഭാര്യയുടെ വിളിയെപ്പറ്റി അവൾ കൂടെ കൂടെ എഴുതിയിരുന്നു. ജഡ്സൺ ദമ്പതികളെപ്പറ്റി പതിനാറ് ജീവചരിത്ര ഗ്രന്ഥങ്ങളെങ്കിലും രചിക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ പ്രസിദ്ധീകരിച്ച ജീവചരിത്ര ഗ്രന്ഥം തുടർച്ചയായി എല്ലാ വർഷവും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് വരെ പുനഃപ്രസിദ്ധീകരിക്കപ്പെടുകയും ആഗോള ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തിട്ടുണ്ട്. സുവിശേഷ യാത്രയിൽ ജഡ്സൺ ദമ്പതികൾ അനുഭവിച്ച പരീക്ഷണങ്ങൾ അതികഠിനമായിരുന്നു. തുടർച്ചയായി മൈലുകൾ നടന്ന് ജഡ്സന്റെ കാലുകൾ പൊട്ടി വ്രണമായി. ഒരു ചുവട് പോലും മുമ്പോട്ട് വയ്ക്കുവാൻ നിവൃത്തിയില്ലാതെ വേദന കൊണ്ട് പുളയുന്ന ഭർത്താവിന് ഭാര്യ കൂടെ കൂടെ നൽകിയ ആശ്വാസവാക്ക്, ഇതെല്ലാം നമ്മുടെ കർത്താവിന് വേണ്ടിയല്ലേ, സ്വർഗത്തിൽ നമുക്കൊരു പ്രതിഫലമുണ്ടാകും എന്നായിരുന്നു. എല്ലാ കാര്യവും ചിട്ടയായി ചെയ്യുന്നതിൽ ശ്രദ്ധാലുവായിരുന്നു ആൻ. ഭാര്യയുടെയും മിഷണറിയുടെയും വീട്ടമ്മയുടെയും അമ്മയുടെയും കടമകൾ നിർവഹിക്കുന്നതിൽ വീഴ്ച വരുത്തിയില്ല. ആറുമാസം പ്രായമായ മകളെയും ദത്തെടുത്ത ഒരു പെൺകുഞ്ഞിനെയും വളർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആദ്യം മകളും പിന്നാലെ ആനും ചിക്കൻ പോക്സ് ബാധിതരായത്. വിദേശികൾക്ക് താങ്ങാവുന്ന രോഗമായിരുന്നില്ല അത്. വിശന്നു കഴിയുന്ന കുഞ്ഞിന് പാല് കൊടുക്കുവാൻ കഴിയാതെയും തന്റെ കടമകൾ നിറവേറ്റുവാൻ പ്രാപ്തിയില്ലാതെയും തളർന്നുപോയ ആൻ ഇപ്രകാരം എഴുതി: എന്റെ ഹൃദയം തകരുകയാണ്. ഈ ജോലിഭാരമെല്ലാം വഹിക്കുവാൻ എനിക്ക് ശേഷിയില്ല. ആരോഗ്യമുണ്ടായിരുന്നെങ്കിൽ ഏത് പ്രതികൂലവും ഞാൻ നേരിടുമായിരുന്നു. രോഗിയായതിനാൽ എന്റെ പ്രിയപ്പെട്ടവരെ ശുശ്രൂഷിക്കുവാൻ എനിക്ക് കഴിയുന്നില്ല. ഇതെനിക്ക് സഹിക്കാവുന്നതിനും അപ്പുറമാണ്. എന്റെ കർത്താവിന് വേണ്ടിയല്ലായിരുന്നുവെങ്കിൽ, ഈ ദിവ്യ സ്നേഹത്തെയും മഹാകരുണയെയും പ്രതിയല്ലായിരുന്നെങ്കിൽ ഇതൊന്നും സഹിക്കാൻ ഞാൻ തയ്യാറാവുകയില്ലായിരുന്നു.
അന്ത്യശ്വാസം വരെയും തന്റെ കർത്തവ്യ നിർവഹണത്തിൽ ജാഗരൂകയായിരുന്ന ആൻ യൗവനം തുടിക്കുന്ന മുപ്പത്തിയാറാം വയസ്സിൽ രോഗിയും ക്ഷീണിതയുമായി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറിൽ നിത്യയുടെ തുറമുഖത്ത് വിശ്രമത്തിനായി പോയി. ആൻ ജഡ്സൺ എന്ന മിഷണറി വനിത അസാമാന്യ ധൈര്യവും ദൃഢനിശ്ചയവുമുള്ള വനിതാരത്നമായിരുന്നു. ദൈവത്തോടും ഭർത്താവിനോടുമുള്ള പ്രതിബദ്ധത തുല്യ പരിഗണനയോടെ നിലനിർത്തിയ അവരുടെ ജീവിതയാത്രയിൽ നേരിട്ട ദുരിതങ്ങൾ നിരവധിയാണ്. പ്രതിബന്ധങ്ങളെ വകവയ്ക്കാതെ ജീവിത ലക്ഷ്യത്തിലേക്ക് പ്രയാണം തുടരുവാനുള്ള ശക്തമായ ആഹ്വാനം ആൻ നമുക്ക് നൽകുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് ഡിസംബറിൽ ബർമയിൽ കലാപം പൊട്ടി പുറപ്പെടുന്നതിന് തൊട്ടു മുമ്പ് ആൻ ജഡ്സനെ ബർമയിലാക്കിയിട്ട് മിഷൻ ആവശ്യത്തിനായി ഭർത്താവ് ജഡ്സൺ ചിറ്റഗോങ്ങിലേക്ക് മൂന്ന് മാസത്തേക്ക് യാത്ര പോയി. യാത്രയിലുണ്ടായ അപ്രതീക്ഷിത തടസ്സങ്ങൾ നിമിത്തം അദ്ദേഹം വഴിയിൽ അലയുവാനും രോഗിയായി തീരുവാനുമിടയായി. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് ജൂൺ ആയിട്ടും ആൻ ഭർത്താവിനെ കുറിച്ച് യാതൊരു വിവരവും അറിയാതെ വലഞ്ഞു. ഈ അവസരം ബർമയിൽ കലാപമുണ്ടായതിനാൽ മിഷണറിമാരുടെ നില സുരക്ഷിതമല്ലാത്തതിനാൽ സുഹൃത്തുക്കളെല്ലാം ബർമ്മ വിട്ടുപോയി. ആൻ കൂടി അവരോടൊപ്പം രക്ഷപ്പെടാൻ പലരും നിർബന്ധിച്ചെങ്കിലും അവൾ തയ്യാറായില്ല. എന്റെ ഭർത്താവ് മടങ്ങി വരികയും ദൈവം ഏൽപ്പിച്ച വേല തികയ്ക്കുകയും ചെയ്യുവോളം ഞാനിവിടം വിട്ടുപോകയില്ല എന്ന ദൃഢനിശ്ചയത്തോടെ അവൾ നിലകൊണ്ടു. ബർമയിൽ സുവിശേഷം പ്രചരിപ്പിക്കുവാൻ ദൈവം ഏൽപ്പിച്ച ദൗത്യം അവർ വിശ്വസ്തയോടെ നിർവഹിച്ചു. ദൈവം നൽകുന്ന ദർശനം സാക്ഷാത്കരിക്കുന്നതിന് തടസ്സമായി അനേക പ്രതിബന്ധങ്ങൾ ജീവിതത്തിൽ നേരിട്ടേക്കാം. ആൻ ജഡ്സനെ പോലെ ധീരമായ നിലപാട് സ്വീകരിച്ചാൽ ലക്ഷ്യ സാക്ഷാത്കാരം നമുക്ക് നേടുവാൻ കഴിയും. ആൻ ജഡ്സൺ തന്റെ ജീവിതത്തിലുടനീളം അനവധി കഷ്ടങ്ങളിൽ കൂടിയാണ് കടന്നുപോയിരുന്നത്. തന്റെ ഭർത്താവിനെ ഒരു ജയിലിൽ നിന്നും മറ്റൊരു ജയിലിലേക്ക്, അതും വളരെയധികം മൈലുകൾ ദൂരെയുള്ള ജയിലിലേക്ക് മാറ്റുമ്പോൾ ഒരു തടവ് പുള്ളിയെ കൊണ്ടുപോകുന്നത് പോലെ പടയാളികൾ ബന്ധനസ്ഥനാക്കി അദ്ദേഹത്തെ കൊണ്ടുപോകുമ്പോൾ ആൻ ജഡ്സനും അനേക മൈലുകൾ തന്റെ കുഞ്ഞിനെയും എടുത്ത് തന്റെ ഭർത്താവിനെ കൊണ്ടുപോകുന്ന ആ പാതയ്ക്ക് പുറകിൽ ആൻ ജഡ്സനും പോയിരുന്നതായിട്ട് ചരിത്രത്തിൽ കാണുവാൻ കഴിയുന്നു. പലപ്പോഴും അവൾ യാത്ര ചെയ്ത് ഭർത്താവിനെ പാർപ്പിച്ചിരുന്ന ജയിലിന് സമീപം കുടിൽ കെട്ടി അവിടെ താമസിച്ചുകൊണ്ട് ഭക്ഷണം പാകം ചെയ്ത് ഭർത്താവിന് കൊടുക്കുന്ന അവസ്ഥയാണ് തനിക്കുണ്ടായിരുന്നത്. പല സമയത്തും താൻ നേരിട്ട പീഡനങ്ങൾ ഒരിക്കലും പുറത്തു പറയാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. എന്നാൽ തന്റെ ഭർത്താവിനോടുള്ള സ്നേഹവും കർത്താവിനെ മറക്കുവാൻ കഴിയാത്തതും മുഖാന്തരം സുവിശേഷം നിമിത്തവും യേശുവിനോടുള്ള സ്നേഹം നിമിത്തവും തന്റെ ജീവിതത്തിൽ ചെറുപ്രായത്തിൽ തന്നെ സുവിശേഷത്തിനു വേണ്ടി ഇത്രയധികം കഷ്ടപ്പാടുകൾ സഹിക്കുവാൻ ആൻ ജഡ്സൺ ധീരമായിട്ടുള്ളൊരു തീരുമാനമെടുക്കുവാനിടയായി. പ്രിയമുള്ളവരെ, ഈ ആൻ ജഡ്സൺ എന്ന മിഷണറി വനിതയുടെ അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ സുവിശേഷീകരണത്തിന് ഏറ്റവും വലിയൊരു ഊർജമായി മാറട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.